നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും വകതിരിവില്ലാത്ത ഒരു മുഖ്യമന്ത്രി ആര്, ഏറ്റവും അപഹാസ്യനായി തീർന്നൊരു മുഖ്യമന്ത്രി ആര് എന്നൊക്കെയുള്ളൊരു ചോദ്യം നാളത്തെ ഒരു തലമുറയോട് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ചരിത്രം ഒരു ഓർമ്മപ്പെടുത്തലെന്ന വണ്ണം ചോദിക്കുകയാണെങ്കിൽ അതിനുത്തരം പിണറായി വിജയൻ എന്ന ആ മുഖ്യമന്ത്രിയുടെയും കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെയും പേരായിരിക്കും. അത്രയേറെ തരംതാണ രീതിയിൽ, അത്രയേറെ അപഹസിക്കപ്പെട്ട രീതിയിൽ പരിഹാസത്തിൻ്റെ അങ്ങേ തലക്കൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ പരുവത്തിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ എത്തിച്ചത് ഒരു കാലഘട്ടത്തിൽ കേരള സംസ്ഥാനത്തിൻ്റെ അധികാരം പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം തന്നെ തോളോട് തോൾ ചേർത്ത് വളർത്തിയെടുത്ത് കൊണ്ടുവന്ന കുറേയേറെ മുതലാളി മത മാഫിയ സംഘങ്ങളായിരുന്നു എന്നുള്ളത് ആ ചരിത്രത്തിൻ്റെ ഓർമ്മക്കുറിപ്പിന് ഒരടിവരയിടാൻ കൂടി പ്രേരകമാകും. ആ പേരുകളിൽ PV അൻവറുണ്ട്, KT ജലീലുണ്ട്, കാരാട്ട് റസാക്ക് എന്ന വൻകിട മുതലാളിയുണ്ട്. പിന്നെ നിയമസഭയ്ക്ക് പുറത്ത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വലിയൊരു സംഘം, സമൂഹത്തിൽ പരിചയമുള്ളതും പരിചയമില്ലാത്തവരുമായ ഒട്ടേറെ വലിയ മുതലാളിമാരുടെ നീണ്ട സംഘങ്ങളുണ്ട്. അവരൊക്കെ ചേർന്നാണ് 2016 ഒന്നാം ഘട്ട പിണറായി വിജയൻ ഗവൺമെൻറ്റിനെ കേരളത്തിൻ്റെ ഭരണസിരാകേന്ദ്രത്തിലേക്ക് ആനയിച്ചത്. അത് കമ്മ്യൂണിസ്റ്റുകാരുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും വോട്ട് കൊണ്ട് മാത്രമായിരുന്നില്ല എന്ന് ചുരുക്കം. 2016 വരെയുള്ള ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ തകർച്ചയ്ക്ക് ശേഷം അങ്ങനെയൊരു തകർച്ച അതിനിഷ്ഠൂരമായ രീതിയിൽ നമുക്ക് സാധാരണഗതിയിൽ പാപം എന്നൊക്കെ പറയാറില്ലേ, ഉമ്മൻചാണ്ടി എന്ന് പേരുള്ള ആ സൽസ്വരൂപനായ ആ വ്യക്തിയെ മനുഷ്യ സ്നേഹിയായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. ആ മനുഷ്യനെ നമ്മുടെ സംസ്ഥാനത്തെ അതിനിഗൂഢമായ വഴികളിലൂടെ സഞ്ചരിക്കുന്ന കുറേ ആളുകൾ അവരുടെ സാമ്പത്തിക ലക്ഷ്യത്തിനു വേണ്ടി ഒരു പെണ്ണൊരുത്തിയെ കൂട്ടുചേർത്ത് അണിയറയിൽ ഒട്ടേറെ കഥകളുണ്ടാക്കി കഥകൾ മെനഞ്ഞെടുത്ത് അത്യധികം പരിഹസിക്കപ്പെടുന്ന രീതിയിൽ നമ്മുടെ പുതുതലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാപമായി തീർന്ന രീതിയിൽ തന്നെ ഉമ്മൻചാണ്ടിയെ തേജോവധം ചെയ്ത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെയും വ്യക്തിജീവിതത്തെയും കുടുംബജീവിതത്തെയും ഒരു പരിധിവരെയെങ്കിലും താറുമാറാക്കിയതിന് ശേഷമാണ് പിണറായി വിജയൻ നേരത്തെ പറഞ്ഞ അക്കൂട്ടരുടെ ഒത്താശയോടെയും ആശീർവാദത്തോടെയും കൂടി കേരള സംസ്ഥാനത്തിൻ്റെ ഭരണം പിടിച്ചെടുത്തത്. അന്ന് മുതൽ കേരളം ഒരു നിഗൂഢ ശക്തികളുടെ ഭരണ സ്ഥിരാകേന്ദ്രമായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് PV അൻവറിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കോലാഹലങ്ങളൊക്കെ. PV Anwar ചോദിച്ചത് നാളിതുവരെ പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് ഒരാൾ പോലും ഒരു ഘട്ടത്തിലും ചോദിക്കാതിരുന്ന ചോദ്യങ്ങളാണ്. 29 വകുപ്പുകൾ കൈയാളുന്ന കേരള മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾക്ക് 4 ചായപ്പീടിക നടത്താനുള്ള ശേഷിയോ ശേമൂഷിയോ ഉണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം. മറ്റൊരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ മുഖ്യമന്ത്രി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ല, ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയല്ല നമ്മെ ഭരിക്കേണ്ടത്.
പിണറായി വിജയൻ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയായി തീരും എന്ന് നാം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണ മനുഷ്യർക്ക് തോന്നുന്ന വികാരം പിണറായി വിജയൻ ഏതോ അഴിമതിയുടെയും മറ്റെന്തോ സ്വജനപക്ഷപാതത്തിൻ്റെയും മാത്രം ശാക്തിക ചേരിയായി മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതല്ല വാസ്തവം, അതുമാത്രമല്ല വാസ്തവം. അങ്ങനെ ചില നിഗൂഢ ശക്തികളുടെ വളർച്ചയ്ക്ക് പിണറായി വിജയൻ കേരളത്തിൽ പ്രചോദനമായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണെങ്കിലും PV അൻവറിനെ പോലെയും KT ജലീലിനെ പോലെയുമുള്ള ആളുകൾക്ക് ഇപ്പോൾ ഇത്തരം പ്രതികരണവുമായി രംഗത്ത് വരേണ്ടി വന്നത് അങ്ങനെയൊരു പ്രതിഭാസത്തിൻ്റെ പേരിലല്ല. കോൺഗ്രസ് രാഷ്ട്രീയം വിട്ട് PV അൻവറും ലീഗ് രാഷ്ട്രീയം വിട്ട് KT ജലീലിനെ പോലെയുള്ള ആളുകളും കാരാട്ട് റസാഖുമൊക്കെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായി കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ ലക്ഷ്യങ്ങളിൽ KT Jaleel ആദ്യത്തെ ഒന്നാം ഘട്ട മന്ത്രിസഭയിൽ മന്ത്രിയായി. സ്വജനപക്ഷപാതം ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധമായ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്ത് സമൂഹത്തിൻ്റെയും ജുഡീഷ്യറിയുടെയുമൊക്കെ കണ്ണിൽ വിരുദ്ധനായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് KT Jaleel ആ മന്ത്രിസഭയിൽ നിന്ന് പടിയിറങ്ങിപ്പോയത്. മന്ത്രിയാകണമെന്ന മോഹം PV അൻവറിനും KT ജലീലിനെ പോലെ തന്നെ ഉണ്ടായിരുന്നു, കാരാട്ട് റസാഖിനുണ്ടായിരുന്നു. ഒരുപക്ഷെ മന്ത്രിമാർക്കപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൽ നിന്ന് ലഭിക്കുമോ, അതും വാങ്ങിയെടുക്കാമെന്നുള്ള ആശയും ആഗ്രഹവും ഉണ്ടായിരുന്നു. പക്ഷേ സാധിച്ചില്ല. സത്യത്തിൽ PV അൻവറും കാരാട്ട് റസാഖുമൊക്കെ മുതലാളി വർഗത്തിൽപ്പെട്ട മുതലാളിമാരാണ്. അവരുടെ രാഷ്ട്രീയം അവരുടെ സാമ്പത്തിക ലാഭത്തിനും അവരുടെ നിലനിൽപ്പിനും അവരുടെ ഗൂഢശക്തികളെ വളർത്തിയെടുക്കുന്നതിനും വേണ്ടി മാത്രമുള്ള രാഷ്ട്രീയമാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ലീഗ് രാഷ്ട്രീയത്തിലും അത് വേണ്ടത്ര വിലപ്പോവാതെ വന്ന ഘട്ടത്തിലാണ് അവർ പിണറായി വിജയൻ എന്ന വ്യക്തിയിലേക്ക് മാത്രം ആകർഷിക്കപ്പെടുന്നതും ആ വ്യക്തിയുടെ ശിഷ്യഗണങ്ങളിൽ ചില ആളുകളായി ചുരുങ്ങിപ്പോയതും അതുകൊണ്ടാണ്. പക്ഷെ പിണറായി വിജയനിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന P ശശിയിൽ നിന്നും അവർ നേടാൻ ആഗ്രഹിച്ചത് പലതും അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അവർ പുതിയ ചോദ്യങ്ങളുമായി വന്നിരിക്കുന്നു. 29 വകുപ്പുകൾ കൈയാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, താങ്കൾക്ക് 4 ചായപ്പീടിക നടത്താനുള്ള ശേഷിയും ശേമോഷിയുമുണ്ടോ എന്ന് ചങ്കൂറ്റത്തോടെ വിളിച്ചു ചോദിച്ചിരിക്കുന്നു PV Anwar. ആരോടാണ് ചോദിക്കുന്നത് എന്നുള്ളതാണ് ഇത്തരം വിശേഷണങ്ങൾക്കിവിടെ പ്രാധാന്യമുണ്ടാക്കുന്നത്. K സുധാകരനുമായി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ നടന്ന ഏറ്റുമുട്ടലുകളെക്കുറിച്ച് പിണറായി വിജയൻ മുമ്പൊരിക്കൽ പറഞ്ഞു പോയതൊക്കെ നാം കേട്ടതാണ്. ഇരട്ട ചങ്കിൻ്റെ കഥ നാം കേട്ടതാണ്. കത്തിയുടെയും തോക്കിൻ്റെയും ഇടയിലൂടെ ഒറ്റയ്ക്ക് നടന്നുപോയ വില്ലാളി വീരനായ പിണറായി വിജയൻ്റെ കഥ പിണറായി വിജയൻ തന്നെ പറഞ്ഞ് നാം കേട്ടതാണ്. 25 വർഷം ഈ പാർട്ടിയെ തന്നിലേക്ക് മാത്രം ചേർത്ത് നിർത്തി തൻ്റെ സൃഷ്ടികളായി മാത്രം MLA-മാരെയും മന്ത്രിമാരെയും സമ്മാനിച്ച് കേരളത്തിൻ്റെ ഭരണം പിടിച്ചെടുത്ത് കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിൻ്റെ ഭരണം തൻ്റേതായ വഴിക്ക് മാത്രം തിരിച്ചുവിടുന്ന പിണറായി വിജയൻ തൻ്റെ ശിഷ്യഗണങ്ങളിൽ നിന്നും ഇത്തരം ആക്ഷേപങ്ങളും കൂരമ്പുകളും പരിഹാസങ്ങളും കേൾക്കുമ്പോൾ അത് തകർത്താഘോഷിക്കുന്നത് കേരള സമൂഹമാണ്. കാരണം കേരള സമൂഹം പിണറായി വിജയൻ എന്ന ഈ വ്യക്തിയുടെ 8 വർഷത്തെ ഭരണത്തിന് കീഴിൽ തകർന്ന് താറുമാറാക്കപ്പെട്ടിരിക്കുന്നൊരു സാമൂഹ്യ വ്യവസ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു. ഒട്ടേറെ ദുരന്തങ്ങളുണ്ടായി, ഒട്ടേറെ ദുരനുഭവങ്ങളുണ്ടായി. 2016 വരെ നാം കേരളത്തിൽ എവിടെയും കേൾക്കാതെ പോയിരുന്ന കഥകളൊക്കെ 2016-ന് ശേഷം 2024 വരെയുള്ള കാലഘട്ടത്തിൽ നാം കേട്ടുകഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ RSSുമായുള്ള ചങ്ങാത്തം, RSSുമായുള്ള ചങ്ങാത്തമാണ് പിണറായി വിജയനെ നയിക്കുന്നത്. ആ ചങ്ങാത്തത്തിൻ്റെ ഭാഗമായി ഇസ്ലാമിക സംഘടനകളൊക്കെ, മത സമൂഹമൊക്കെ പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്നു. കാന്തപുരത്തിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും മുജാഹിദിൻ്റെയും സമസ്ത പ്രസ്ഥാനങ്ങളുടെയും പിന്തുണയോടുകൂടി കുറേ മുതലാളി വർഗത്തിൻ്റെ ഒത്താശയോടുകൂടി 2016 അധികാരത്തിലെത്തിയ പിണറായി വിജയൻ ഇന്ന് ഏകനായിരിക്കുന്നു, ഒറ്റപ്പെട്ടിരിക്കുന്നു. അവരാരും ഇപ്പോൾ കൂടെയില്ല. അവരുടെ വക്താക്കളായി ജലീലും അൻവറും കാരാട്ട് റസാഖുമൊക്കെ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നു. നാളുകളിൽ ആ ശബ്ദത്തിന് അത്യധികം മൂർച്ചയുണ്ടാവും, വാക്കുകൾക്ക് പരുഷമായ ശബ്ദമുണ്ടാവും. അങ്ങനെ പിണറായി വിജയൻ പാർട്ടിയിൽ നിന്നും ഗവൺമെൻറ്റിൽ നിന്നും കേരളത്തിൻ്റെ രാഷ്ട്രീയ സമൂഹ വ്യവസ്ഥിതിയിൽ നിന്നും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഏറ്റവും ഉദാത്തമായൊരു കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടെ എത്തിച്ചേരും, എവിടെ അവസാനിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. PV അൻവറും ജലീലും ഇസ്ലാമിക മതസംഘടനകളും അതിശക്തമായ നിലയിൽ നിഗൂഢമായി പിണറായി വിജയനെതിരെയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാത്ത ദൃഷ്ടാന്തങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ ചിത്രം പച്ചപ്പകൽ പോലെ നമുക്ക് വ്യക്തമാവും. നമുക്ക് കാത്തിരിക്കാം.